Welcome to food tag. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവണ ഒരു കുക്കീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. Snowball cookies. ക്രിസ്മസിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുക്കിയാണ്. നല്ല സോഫ്റ്റാണത് കഴിക്കാൻ, മാത്രമല്ല നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഒരു ബൗളിലേക്ക് 1/4 കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ, 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര, അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ വിസ്ക് കൊണ്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിസ്കിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിക്ക് നമുക്ക് ചെയ്യാം. വിസ്ക് കൊണ്ടാവുമ്പോൾ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു യെല്ലോ കളറിൽ നിന്ന് ഓഫ് വൈറ്റ് കളറിലേക്ക് മാറണ ഇടം വരെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് അര കപ്പും 2 ടേബിൾ സ്പൂൺ മൈദ, 1/4 കപ്പ് ബദാം പൊടിച്ചതും കൂടെ ചേർക്കുകയാണ്. ബദാം ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത ശേഷം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചു വിടാം കേട്ടോ. പക്ഷേ പൊടിച്ചിടുമ്പോഴാണ് കൂടുതലായിട്ടുള്ള ടേസ്റ്റ് കിട്ടണത്. മാത്രമല്ല ബദാമിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. തോല് കളയാതെ തന്നെയാണ് പൊടിച്ചെടുത്തത്. കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അമർത്തി കുഴയ്ക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുക്കീസ് നല്ല ഹാർഡാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന്ന് ഓരോ ഉരുളകളായിട്ട് ഇതുപോലെ എടുത്തിട്ട് നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ ഒരു 7 കുക്കീസ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബദാം ഇല്ലെങ്കിൽ കാഷ്യൂ കൊണ്ട് നമുക്ക് ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കുക്കീസ് വായിലിട്ടാൽ അലിഞ്ഞു പോണ രീതിക്കുള്ള കുക്കീസാട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും, ട്രൈ ചെയ്ത് നോക്കണം. ഇനി 170 ഡിഗ്രിക്ക് പ്രീഹീറ്റ് ചെയ്ത അവനിൽ ഒരു 15 to 20 minutes bake ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുക്കീസ് റെഡിയായി. അപ്പോൾ കുക്കീസ് റെഡിയായ ശേഷം ഇതുപോലെ ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കിയാൽ ക്ലീനായി വരുന്നുണ്ടെങ്കിൽ നന്നായി കുക്കായി എന്നാണ് അർത്ഥം. ഇനി ഒരു പ്രോസസ്സ് കൂടെ ഉണ്ട് ചെയ്യാനായിട്ട്. അത് കുക്കീസ് ബേക്കായി വന്ന ഉടനെ ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ആറിയ ശേഷം ഇതുപോലെ പഞ്ചസാര പൊടിച്ചതിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഈ കുക്കീസിൻ്റെ പേര് സ്നോബോൾ കുക്കീസ് എന്നല്ലേ, അപ്പോൾ അതിനെ അന്വർത്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ കുക്കീസായിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്ത് വെക്കാം. നമ്മൾ ബേക്ക് ചെയ്ത ഉടനെ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ കുക്കീസ് പൊടിഞ്ഞു പോവും, അത്രയും സോഫ്റ്റായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ എന്നാൽ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറാനും പാടില്ല, ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് നാളിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് മുറിച്ചുകൂടെ കാണിച്ചു തരാം കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റാണ്. വായിലിട്ടാൽ ഇങ്ങനെ ഇറങ്ങിപ്പോകും കേട്ടോ. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇതുപോലെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thanks for watching.